പുതിയൊരു കാർ വാങ്ങാൻ ആഗ്രഹമുണ്ടോ? പക്ഷേ ബഡ്ജറ്റ് ഒരു പ്രശ്നമാണോ? വിഷമിക്കേണ്ട. കുറഞ്ഞ ബഡ്ജറ്റിൽ നല്ലൊരു വാഹനം സ്വന്തമാക്കാൻ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റ് ഒരു മികച്ച ഓപ്ഷനാണ്. 6-7 ലക്ഷം രൂപയ്ക്ക് പുതിയ കാർ വാങ്ങുമ്പോൾ ചിലപ്പോൾ ഒരു ഹാച്ച്ബാക്കിന്റെ ബേസ് വേരിയന്റ് ആയിരിക്കും കിട്ടുന്നത്. എന്നാൽ ഇതേ ബഡ്ജറ്റിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു എസ്‌യുവി വരെ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ നിന്ന് സ്വന്തമാക്കാം. പക്ഷേ ഉപയോഗിച്ച കാർ വാങ്ങുന്നത് അത്ര നിസ്സാരമല്ല. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു പഴയ വാഹനം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട 5 പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, എവിടെ നിന്ന് ഒരു സെക്കൻഡ് ഹാൻഡ് കാർ വാങ്ങാം എന്നതാണ്. ഇന്ന് ഒരുപാട് യൂസ്ഡ് കാർ പ്ലാറ്റ്ഫോമുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവർ വാറന്റിയോട് കൂടിയ പ്രൊഫഷണലായി സർവീസ് ചെയ്ത വാഹനങ്ങൾ നൽകുന്നു. പേപ്പർ വർക്കുകളും ലോൺ സൗകര്യങ്ങളും അവർ തന്നെ ചെയ്തു തരും. ഇത് കാര്യങ്ങൾ വളരെ എളുപ്പമാക്കും. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഇങ്ങനെയുള്ള ഷോറൂമുകളിൽ സാധാരണ മാർക്കറ്റ് വിലയേക്കാൾ അല്പം കൂടുതൽ വില നൽകേണ്ടി വരും. മറ്റൊരു വഴി ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ നേരിട്ട് ഉടമകളെ കണ്ടെത്തുക എന്നതാണ്. ഇവിടെ വില അല്പം കുറവാണെങ്കിലും നമ്മൾ കുറച്ചധികം കാര്യം ശ്രദ്ധിക്കണം. പരസ്യം നൽകിയിരിക്കുന്നത് വാഹനത്തിന്റെ യഥാർത്ഥ ഉടമ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തുക. വാഹനത്തിന് ലോൺ ഉണ്ടോ എന്നും ഉണ്ടെങ്കിൽ അത് ക്ലോസ് ചെയ്തതാണോ എന്നും പരിശോധിക്കണം. വാഹനത്തിന്റെ വിവരങ്ങൾ പരിവാഹൻ പോലുള്ള സർക്കാർ വെബ്സൈറ്റുകളിൽ പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നതും വളരെ നല്ലതാണ്. ഒരു കാർ കാണുമ്പോൾ ആദ്യം ശ്രദ്ധിക്കുന്നത് അതിന്റെ പുറം ഭാഗമാണ്. വാഹനത്തിലെ കമ്പനി പെയിന്റ് തന്നെയാണോ എന്ന് നോക്കുക. പുതിയ പെയിന്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അപകടം പറ്റിയിട്ടുണ്ടാകാം. ബമ്പറുകളിലെ ചെറിയ പോറലുകൾ സാധാരണമാണ്. പക്ഷേ പുതിയ ഹെഡ്ലൈറ്റും നല്ല തിളക്കമുള്ള പെയിന്റിങ്ങും കണ്ട് മയങ്ങിപ്പോകരുത്. അത് ഒരു അപകടം മറച്ചു വെക്കാനാകാം. വാഹനത്തിന്റെ ബോഡി ലൈനുകൾ എല്ലാം ശരിയാണോ എന്ന് ശ്രദ്ധിക്കുക. ഒരു മാഗ്നറ്റ് ഉപയോഗിച്ച് ബോഡിയിൽ ഒട്ടിച്ചു നോക്കിയാൽ പുട്ടിയിട്ട് അടച്ച ഭാഗങ്ങൾ കണ്ടെത്താൻ സാധിക്കും. ചെറിയ പോറലുകളുള്ള വണ്ടിയാണ് പൂർണ്ണമായി പെയിന്റ് അടിച്ച വണ്ടിയേക്കാൾ സുരക്ഷിതം. വാഹനത്തിന്റെ ഉൾവശം കണ്ടാൽ അത് എത്രത്തോളം നന്നായി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. ഡാഷ്ബോർഡിലെ നിറം മങ്ങിയിട്ടുണ്ടെങ്കിൽ വാഹനം കൂടുതൽ സമയവും വെയിലത്ത് പാർക്ക് ചെയ്തതാകാം. സ്റ്റിയറിംഗ് വീൽ, ഗിയർ നോബ്, പെഡലുകൾ എന്നിവ ഒരുപാട് തേഞ്ഞിട്ടുണ്ടെങ്കിൽ വാഹനം ഒരുപാട് ഓടിയിട്ടുണ്ടെന്ന് ഉറപ്പിക്കാം. പുതിയ സീറ്റ് കവറുകൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഒറിജിനൽ സീറ്റുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടാകാം. ഉള്ളിലെ പ്ലാസ്റ്റിക് മാറ്റുകൾ എടുത്തു നോക്കി തുരുമ്പുണ്ടോ എന്ന് പരിശോധിക്കുന്നത് വളരെ പ്രധാനമാണ്. അതുപോലെ വാഹനത്തിൽ അധികമായി ഘടിപ്പിച്ച വലിയ മ്യൂസിക് സിസ്റ്റം, ലൈറ്റുകൾ എന്നിവയുടെ വയറിംഗ് ശരിയായ രീതിയിലില്ലെങ്കിൽ ഭാവിയിൽ വലിയ പണിയാകും. അവസാനം ഡിക്കി തുറന്ന് സ്പെയർ ടയറും മറ്റു ടൂൾസും ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ഒരുപാട് പേർ പറയുന്ന കാര്യമാണ് വണ്ടി അധികം ഓടിയിട്ടില്ല എന്ന്. ഇത് സത്യമാണോ എന്ന് എങ്ങനെ അറിയാം? 50,000 കിലോമീറ്ററിൽ താഴെ ഓടിയ ഒരു കാറാണെങ്കിൽ അതിൽ പുതിയ ടയറുകൾ ഉണ്ടാകാൻ സാധ്യത കുറവാണ്.
സ്റ്റിയറിംഗ് വീലിലെയും പെഡലുകളിലെയും തേയ്മാനം നോക്കിയും ഇത് മനസ്സിലാക്കാം. എഞ്ചിൻ ബോണറ്റ് തുറന്ന് തുരുമ്പുണ്ടോ ഓയിൽ ലീക്ക് ഉണ്ടോ എന്നൊക്കെ പരിശോധിക്കുക. എഞ്ചിൻ കണ്ടിട്ട് ഒരുപാട് പഴകിയതുപോലെ തോന്നുന്നുണ്ടെങ്കിൽ ആ വാഹനം ഒഴിവാക്കുന്നതാണ് നല്ലത്. വയറിങ്ങിൽ മുറിച്ചു ചേർത്ത പാടുകൾ ഉണ്ടോ എന്നും ശ്രദ്ധിക്കുക. വാഹനത്തിലെ ഓയിൽ, കൂളന്റ് തുടങ്ങിയവയുടെ അളവും നിലവാരവും പരിശോധിക്കാൻ മറക്കരുത്. ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണിത്. എപ്പോഴും എഞ്ചിൻ തണുത്തിരിക്കുമ്പോൾ വാഹനം സ്റ്റാർട്ട് ചെയ്തു നോക്കുക. ഒറ്റയടിക്ക് സ്റ്റാർട്ട് ആകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. സ്റ്റാർട്ട് ചെയ്ത ശേഷം എഞ്ചിന് അസാധാരണമായ വിറയലോ ശബ്ദമോ ഉണ്ടോ എന്ന് നോക്കുക. ക്ലച്ച് വിടുമ്പോൾ വാഹനം മുന്നോട്ട് പോകാൻ മടി കാണിക്കുന്നുണ്ടെങ്കിൽ ക്ലച്ച് പ്ലേറ്റിന് തേയ്മാനം സംഭവിച്ചിട്ടുണ്ടാകാം. ബ്രേക്ക് ചവിട്ടുമ്പോൾ അസാധാരണ ശബ്ദങ്ങൾ ഉണ്ടാകരുത്. വാഹനം പൂർണ്ണമായി വെട്ടിത്തിരിക്കുമ്പോൾ കടകട എന്ന ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ ആക്സിലറിന് പ്രശ്നമുണ്ടാകാം. അതുപോലെ AC on ചെയ്ത് നല്ല തണുപ്പുണ്ടോ എന്നും ഉറപ്പുവരുത്തുക. അപ്പോൾ ഈ 5 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കും ഒരു നല്ല സെക്കൻഡ് ഹാൻഡ് കാർ കണ്ടെത്താം. തിരക്ക് കൂട്ടാതെ ആവശ്യമുണ്ടെങ്കിൽ ഒരു മെക്കാനിക്കിന്റെ സഹായത്തോടെ വാഹനം പരിശോധിച്ച് മാത്രം അഡ്വാൻസ് നൽകുക. നിങ്ങളുടെ സംശയങ്ങൾ താഴെ കമന്റ് ചെയ്യുക, ഞങ്ങൾ മറുപടി നൽകുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.